സമ്മാനമുണ്ട്.
ഉം.
ആ ഉം.
ഏ അപ്പം ഒന്നോ രണ്ടോ മൂന്നോ സമ്മാനം തരാം.
ഉം.
ആ
ഓക്കെ. നുള്ളി നോവിക്കുന്ന ഒരു ചെടി
ഉം.
ആ തുളസി.
ഏതാ?
തുളസിയോ?
ഇടേ നുള്ളിയല്ലേ എടുക്കുന്നത്, അതുകൊണ്ടാണോ
നമ്മളെ നോവിക്കുന്ന നുള്ളി നോവി ഉം, ഇതാണോ റോസിന്റെ ഈ മുള്ളുള്ള റോസിന്റെ മുള്ള് അല്ലാണോ
തുളസി?
തുളസി?
വലിയ പപ്പുള്ളയല്ലേ ഇതിൻ്റെ?
എനിക്ക് നാണക്കേടാ ഇത്.
നുള്ളി നോവിക്കുന്ന ഒരു ചെടി.
എന്തൊരു സന്തോഷം കേട്ടോ. അയ്യോ എനിക്ക് മേല
കാരണം എന്ത് പറഞ്ഞാലും അപ്പ പറയും.
നുള്ളി ഞാൻ കണ്ടു.
അതിലൊരു ഡൗട്ട് ചോദിക്കട്ടെ, നുള്ളി നോവിക്കുന്നത് നമ്മളെ നോവിക്കുന്നതാണോ അതോ ആ ചെടീനെ നമ്മൾ നോവിക്കുന്നതാണോ?
ആ, അതെനിക്കറിഞ്ഞൂടാ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. കഥയിൽ ചോദ്യമില്ല.
ഇതെന്നതാ ഒരു ക്ലൂ താൻ.
ആ ക്ലൂ ചോദിക്കുന്നോ മുതലാളി?
അല്ല, ക്ലൂ ചോദിക്കട്ടെ, ചിലപ്പോ തെറ്റ് പറയും, നമ്മളെ തോൽപ്പിക്കും,
ക്ലൂവോ? ആ മുതലാളി ഒരിക്കലും ക്ലൂ ചോദിക്കരുത്.
ആ
ആ,
നമ്മളെ തോൽപ്പിക്കും.
അതെ,
നുള്ളി നോവി
നുള്ളി നോക്കുന്നേ തുളസിയല്ല, നുള്ളി.
തോറ്റെന്നൊരു വാക്ക് കേൾക്കാൻ ഞാൻ കാതോർത്തിരിക്കുകയാണ്.
ഞാൻ ഇവളെ കൊണ്ട് പറയിപ്പിക്കും.
ആ
വേറെ എന്തെങ്കിലും
അറിയാവടി, നുള്ളി നോവിക്കുന്നൊരു ചെടി.
ആ
നുള്ളി നോവിക്കുന്ന കറിവേപ്പിലയാണോ?
അതെന്തിനാടി?
അല്ല, കറിവേപ്പില നമ്മൾ നുള്ളിയിട്ടല്ലേ എടുക്കുക.
അനുവേ കൊരവല്ലോ ഉണ്ടാ?
ഇല്ല, അനൂപേട്ടൻ എന്നോട് അങ്ങനെ ചെയ്യത്തില്ല. നുള്ളി നോവിക്കുന്ന
തോറ്റെന്ന് പറ.
വാഴ അല്ല,
വാഴ നീ നുള്ളിയാണോ എടുക്കുന്നത്? എന്റെ ദൈവമേ,
അല്ല, എന്നാലും ഉം, ഉം, ആ, തോറ്റ് പറയണോ?
നുള്ളി.
വൺ
തൊട്ടാവാടി അല്ല അല്ലേ?
ടു
നുള്ളി നോക്കുന്ന ചെടി.
ത്രീ.
ആ കൈനോ
കഴിഞ്ഞു. തോറ്റല്ലോ.
തോറ്റു
തോറ്റു
ഒന്ന് മൈക്കിൻ്റെ അടുത്തോട്ട് വന്ന് പറഞ്ഞേ തോറ്റു എന്ന്.
തോറ്റു.
തോറ്റു.
ആ, പിച്ചി പിച്ചി.
പിച്ചിയോ?
പിച്ചി.
ശരി, ഞാൻ സമ്മതിച്ചു, ഞാൻ തോറ്റായിരുന്നു.
അയ്യോ പോയാ. ആ, ഇനിയും തോൽക്കാൻ പോണേ ഉള്ളൂ. ഒരു ചെറിയ സമ്മാനം കൂടെ തട്ടെ.
ഉം ഉം ഉം
റെഡിയാണോ? ആ, കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം.
കട്ടപ്പഴം, കട്ട കട്ടപ്പഴം എന്തെങ്കിലും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം, പഴം
കട്ടപ്പഴം. കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴോ? കട്ട ബനാന.
കട്ട ബനാനയോ? എവിടുന്ന് വരുന്നടി നീ?
കട്ട ബനാന, അതൊക്കെ
കട്ട ബനാന. കട്ട കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം.
പറയലേ പറയലേ ഭഗവാനെ.
കട്ടയ്ക്ക്
കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന പഴം, അതെന്ത് പഴ?
ആ, അങ്ങനെ ഒരു പഴമുണ്ട്, അങ്ങനെ ഒരു പഴമുണ്ട്.
കട്ട
തോറ്റല്ലോ തോറ്റല്ലോ
ചക്ക, ചക്ക മാങ്ങ ഇല്ല.
തോറ്റല്ലോ തോറ്റു തോറ്റു തോറ്റു
ഇല്ല. കട്ടപ്പഴ കട്ട
കട്ടപ്പഴം.
തോറ്റു തോറ്റു.
ഉം.
ഏ
ചക്കയാണോ?
ആ ആ ചക്കയല്ല, മാങ്ങ.
അല്ല.
കട്ട കട്ടക്ക് നിൽക്കുന്ന
ഇത് ഇവിടുന്ന് ഈ ക്വസ്റ്റ്യനൊക്കെ ഗൂഗിളിലെ അല്ല.
തോറ്റല്ലോ, തോറ്റൂന്നൊന്ന് പറ.
ഉം, തോറ്റു തോറ്റു.
തോറ്റു.
കട്ടയ്ക്ക് നിൽക്കുന്ന പഴം സപ്പോട്ട.
അയ്യോ, ഇതെനിക്ക് അറിയായിരുന്നടി.
ഓ,
അയ്യോ, എനിക്ക് അറിയായിരുന്നടി. ശ്ശേ, സപ്പോർട്ടാ.
ഇതാണ് ഈ വീണിടം കൊണ്ട് വിദ്യ എന്ന് പറയത്തില്ലേ, അത് എനിക്കറിയായിരുന്നു പോലും.
എനിക്ക് അറിയായിരുന്നു അങ്കിളെ.
ഏ
ശ്ശേ, എടി സപ്പോർട്ട്, സപ്പോർട്ടാ.
കട്ടക്ക് നിൽക്കുന്ന പഴം. ഛേ, മനസ്സിലായി. ആ
ഓ, മൊത്തത്തിൽ ഇന്ന്
ആ ശ്ശേ, ഞാൻ
ആ
ഇന്ന് പോയി,
തളർന്നു.
നാരാ നീ കണി കണ്ടേ?
ഇന്നെല്ലാം എല്ലാം കുളമായി കേട്ടോ.
ആ
അതെ.
എന്തായാലും സാരമില്ല കേട്ടോ. പോകാൻ നേരത്തെ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരാം.
ഉം ആ
മുട്ടായിയോ ബിസ്ക്കറ്റോ പഴമോ എന്തെങ്കിലും വാങ്ങിച്ചു തരാം.
ആ ഉം
സപ്പോർട്ടൊക്കെ വാങ്ങിച്ചു തരാം.
കുറച്ച് സപ്പോർട്ടിനായിട്ട്.
അതെ.
അതെ.
ഉം
ഇതൊരു ചെടിയാണ്, സങ്കല്പിക്കുക.
ഉം സങ്കൽപ്പിച്ചു.
ഇതിൻ്റെ പേരിനൊരു അസുഖമുണ്ട്.
ആ, ഇതിന്റെ പേരിന് അസുഖമുണ്ടോ?
എന്താണ് പേരിൽ അസുഖമുള്ള ഒരു ചെടിയാണിത്? വേണോ?
എന്റെ ദൈവമേ, ഇതൊന്നും എനിക്കറിയാത്തതാണല്ലോ.
വേണോ?
പേരിൽ അസുഖം.
മലയാളം പേരിലാണോ ഇംഗ്ലീഷ് പേരിലാണോ?
എനിക്ക് ചെടി മലയാളമാണോ ഇംഗ്ലീഷാണോ? ചെടി മിണ്ടുന്നില്ല.
ഗോവിന്ദൻകുട്ടി കുട്ടി മിണ്ടണില്ല. മലയാളത്തിലാണോ?
പറയട്ടെ
തുമ്പ,
സൂര്യകാന്തി.
പറയട്ടെ. ഓ,
ഉം.
മുക്കുറ്റി.
ലോക പരാജയം എന്നൊക്കെ പറയുന്നതാണ്.
അയ്യോ.
ലോക പരാജയം.
ആഹാ.
മീനൂട്ടിയും ശ്രേയയും ലോകപരാജയം.
വൗ!
പനിക്കൂർക്ക.
ഓ അയ്യോ, ഞാൻ എന്നാ അത് വിചാരിക്കാനേ
ആ, നേരത്തെ അറിയായിരുന്നില്ലയോ?
ഇല്ല, ഞാൻ സമ്മതിച്ചു. ഇന്നെനിക്ക് തോൽവിയായിരുന്നു.
അല്ല, നമ്മളെന്താ പൂക്കളെ പറ്റി മാത്രം ആലോചിച്ചത്?
ആ, എന്തിനാ ഞാൻ പറഞ്ഞു?
ഇത് ചെടിയായിരുന്നല്ലേ?
ചെടിയല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഞാനൊരു ചെടി, അസുഖമുള്ളൊരു ചെടി. എത്ര പ്രാവശ്യം പറഞ്ഞു? പേരിൽ അസുഖമുള്ളൊരു ചെടി.
അയ്യോ, നമ്മൾ എന്തിനാ പൂ വിചാരിച്ചേ?
ആ, അത് ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല, പറഞ്ഞേയില്ല.
പൂവെന്ന് പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ.
അല്ലാണ്ട് പിന്നെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പൂവിനെ ആലോചിക്കോ?
അതായത് ഞാൻ ഇങ്ങനെ പറിച്ചു ഒരു ചെടി, ഇതിനൊരു
എടി, ഇങ്ങനെ തരുന്ന കണ്ടപ്പോ നമ്മള് പൂവല്ലേ സാധാരണ. അങ്കിൾ ആക്ഷനിൽ പറ്റിച്ചതാണ്.
ഇങ്ങനെ.
അപ്പം ഒരു ചെറിയ സമ്മാനം കൂടെ തന്നു വിടുകയാണ്.
ഉം.
പോകുന്ന വഴി കഴിച്ചു.
ഓ,
ആ ഉം.
ഓക്കെ. കതകും ജന്നലും ഇല്ലാത്ത ഒരു റൂം.
മഷ്റൂം.
എന്റെ റൂമിന് കതകും ജനലുമില്ല. മഷ്റൂം.
മഷ്റൂം ആവാൻ സാധ്യത ഉണ്ട്, അല്ലാതെ പിന്നെ ഏത് റൂമാ?
മഷ്റൂം എന്താ ചിരിച്ചിരിക്കുന്നത്? അങ്ങോട്ട് സമ്മതിച്ചതാ. മഷ്റൂം.
അല്ല,
അതെന്താ മഷ്റൂം?
മഷ്റൂം അല്ലെങ്കിൽ പിന്നെന്ത് റൂമാ?
മഷ്റൂം സമ്മതിക്കേ.
ഉത്തരം ശരിയാണ്.
അയ്യോ.